ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യാ മഅശറ മൻ ആമന ബിലിസാനിഹി വലം യദ്ഖുൽ ഈമാനു ഖൽബഹു ലാ തഗ്താബുൽ മുസ്ലിമീന വലാ തത്തബിഉ ഔറാത്തിഹിം ഫഇന്നഹു മൻ ഇത്തബഅ ഔറാത്തിഹിം യത്തബിഉല്ലാഹു ഔറതഹു വമൻ യത്തബിഇല്ലാഹ ഔറതഹു യഫ്ളഹുഹു ഫീ ബൈത്തിഹി. നബി ഒരിക്കൽ ഖുതുബ നിർവഹിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇപ്രകാരം പറഞ്ഞു: ഹൃദയത്തിലേക്ക് ഈമാനൊന്നും പ്രവേശിക്കാത്ത നാവ് കൊണ്ട് മാത്രം വിശ്വസിച്ചവരെ, നിങ്ങൾ മുസ്ലിങ്ങളെക്കുറിച്ച് ഗീബത്ത് പറയരുത്. അതായത് അവരുടെ അഭാവത്തിൽ അവരെക്കുറിച്ച് മോശമായി സംസാരിക്കരുത്, ആരോടും പറയരുത്. അതുപോലെ അവരുടെ ന്യൂനതകൾ പിന്തുടരാൻ പാടില്ല. ആരെങ്കിലും അവരുടെ ന്യൂനതകൾ പിന്തുടരുകയാണെങ്കിൽ അള്ളാഹു അവൻ്റെയും ന്യൂനതകളെ പിന്തുടരും. അള്ളാഹു ആരെയെങ്കിലും അങ്ങനെ പിന്തുടർന്നാൽ സ്വന്തം വീട്ടിൽ പോലും അവൻ നിന്ദിക്കപ്പെടും. വേറൊരു ഹദീസിന് സാധനം പറഞ്ഞു, മനിത്തറ ഫി ബൈത്തി ഖൗമി ഫി ബൈത്തി ഖൗമിൻ ബിഗൈരി ഇദ്നിഹിം ഫഖദ് ഹല്ല ലഹും അൻ യഫ്ഖഹു ഐന. ഒരാളുടെ വീട്ടിൽ അയാളുടെ അനുവാദം കൂടാതെ ആ വീട്ടിലേക്ക് ആരെങ്കിലും എത്തി നോക്കുകയാണെങ്കിൽ അവൻ്റെ കണ്ണ് കുത്തി പൊട്ടിക്കുന്ന പൊട്ടിപ്പിക്കുവാനായി പൊട്ടി കുത്തി പൊട്ടിക്കുവാൻ അവന് അവകാശമുണ്ട്. അപ്പോൾ ഈ രണ്ട് ഹദീസുകളിൽ വളരെ ഗൗരവമായൊരു വിഷയത്തെക്കുറിച്ചാണ് പരാമർശിച്ചിട്ടുള്ളത്. അതായത് ഒരു വിശ്വാസിയുടെയും കുറ്റങ്ങളും കുറവുകളും സമൂഹത്തിന് മുമ്പാകെ പ്രചരിപ്പിക്കരുത്, അയാളുടെ ന്യൂനതകൾ പുറത്തു പറയരുത്. ഖുർആനിൽ സൂറത്തുൽ ഹുജറാത്തിൽ പറയുന്നുണ്ടല്ലോ, വലാത്ത ജസ്സസു വലാ യഗ്തബ് ബഅദുക്കും ബഅദ. നിങ്ങളുടെ മറ്റുള്ളവരുടെ കാര്യങ്ങൾ നിങ്ങൾ ചുഴിഞ്ഞന്വേഷിക്കാൻ പാടില്ല. പരസ്പരം ഗീബത്ത്, അതായത് ഒരാളുടെ അഭാവത്തിൽ അയാളെക്കുറിച്ച് മറ്റുള്ളവരോട് പറയാനും പാടില്ല. അപ്പോൾ ഈ ആയത്ത് കേട്ടപ്പോൾ സഹാബി നബി ചോദിച്ചു, ഒരാൾ പറയുന്നത് അയാളിൽ ഉള്ള കാര്യത്തെക്കുറിച്ചാണെങ്കിലോ? അപ്പോൾ സലമ വിശദീകരിച്ചു, അതാണ് ഗീബത്ത് എന്ന് പറയുന്നത്. അതായത് ഒരാളുടെ ഉള്ള കാര്യങ്ങൾ മറ്റുള്ള അയാളുടെ അഭാവത്തിൽ മറ്റുള്ളവർ ഇങ്ങനെ പറയുക, അതാണ് ഗീബത്ത്. ഇനി അയാളില്ലാത്ത കാര്യമാണ് പറയുന്നതെങ്കിലോ അത് അയാളുടെ പേരിൽ കളവ് പറയലാണ്.
ഒരാളിൽ വല്ല ദൂഷ്യവും കാണുകയാണെങ്കിൽ അയാളെ നേരിൽ കണ്ട് ഉപദേശിക്കുകയാണ് വേണ്ടത്. അയാളെക്കുറിച്ച് മോശമായി മറ്റുള്ളവരോട് പറഞ്ഞു നടക്കുകയല്ല വേണ്ടത് എന്നർത്ഥം. അബൂ ഹൈസം എന്ന സഹാബി ഉഖ്ബത്ത് ബിൻ ആമിർ റളിയല്ലാഹുവിനോട് ഇപ്രകാരം പറഞ്ഞു, ഞങ്ങളുടെ അയൽവാസി ഒരു മദ്യപാനിയാണ്. എപ്പോൾ നോക്കിയാലും അവൻ മദ്യപിച്ച് ബഹളമുണ്ടാക്കുന്നവനാണ്. അപ്പം ഞാൻ പോലീസിനെ വിളിച്ച് അവനെ പിടിപ്പിക്കാൻ പോവുകയാണ്, എന്താണ് അഭിപ്രായം? അപ്പോൾ അദ്ദേഹം പറഞ്ഞു, താങ്കൾ ഒരിക്കലും അങ്ങനെ ചെയ്യരുത്, അവനെ ഉപദേശിക്കുക, അള്ളാഹുവിൻ്റെ ശിക്ഷയെക്കുറിച്ച് അവന് മുന്നറിയിപ്പ് നൽകുക. അപ്പോൾ അബൂ ഹൈസം അദ്ദേഹത്തോട് പറഞ്ഞു, ഞാൻ ഒരുപാട് ഉപദേശിച്ചു, ഒരു മാറ്റവുമില്ല, അതാണ് ഞാൻ പോലീസിനെ വിളിക്കാൻ തീരുമാനിച്ചത്. അപ്പോൾ ഉഖ്ബ പറഞ്ഞു, വൈഹക് ലാ തഫ്അൽ ഫൈന്നി സമിഅ്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യഖൂൽ മൻ സത്തറ ഔറത്തൻ ഫകഅന്നമ ഇസ്തഹിയ മൗഊദത ഫി ഖബരിഹ. താങ്കൾ ഒരിക്കലും അങ്ങനെ ചെയ്യരുത്. വിശ്വാസത്തെ പറഞ്ഞതായിട്ട് ഞാൻ കേട്ടിട്ടുണ്ട്, ആരെങ്കിലും ഒരാളുടെ ന്യൂനത മറച്ചു വെക്കുകയാണെങ്കിൽ ജീവനോടെ കുഴിച്ചു മൂടപ്പെട്ട ഒരു പെൺകുട്ടിയെ രക്ഷിച്ചതുപോലെയാണ്. അഥവാ ഒരാളുടെ ന്യൂനത മറച്ചു വെക്കുന്നത് തന്നെ പ്രതിഫലാർഹമായ കാര്യമാണ് എന്നർത്ഥം. അപ്പോൾ തെറ്റ് ചെയ്യുന്നവരെ ഉപദേശിച്ച് നന്നാക്കുകയാണ് വേണ്ടത്, അല്ലാതെ അവരെക്കുറിച്ച് സമൂഹത്തിൽ മോശമായി പറഞ്ഞു വരുത്തുകയല്ല വേണ്ടത് എന്നർത്ഥം. വആഖിറു ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.